ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രസക്തി സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. ശിലാ മ്യൂസിയവും ഡയൽ കേരള, ന്യൂസ് ട്രാക്ക് കേരള എന്നീ ഓൺലൈൻ ചാനലുകളും സംയുക്തമായി സംഘടിപ്പിച്ച ഓൺലൈൻ മാധ്യമ കൂട്ടായ്മയും പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പത്രം വായിക്കുന്നവരുടെ എണ്ണം, ഈ ചെറുപ്പക്കാരുടെ എണ്ണം പരിശോധിച്ചാൽ കുറവാണ്. അവരെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയാണ് വാർത്തകൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ചാനൽ കൂടി നമുക്കിന്ന് കൂടുതലായി ആളുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. ലോക്കൽ വാർത്തകൾ തത്സമയം എത്തിക്കാൻ കഴിയത്തക്ക നിലയിൽ യൂട്യൂബ് ചാനലുകളും ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് അതൊരു വലിയ മാറ്റമാണ്. ഒരുപാട് യൂട്യൂബ് ചാനൽ നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് വാർത്തകളെല്ലാം തന്നെ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അത്തരം പ്രവർത്തകരുടെ എണ്ണം കൂടി വരികയാണ്. അതും മാധ്യമരംഗത്ത് വലിയ ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ്.
അതിവേഗ ചിത്രകാരൻ ഡോക്ടർ ജിതേഷ് ജി മുഖ്യാതിഥിയായിരുന്നു. 25 വനിതകളുടെ ചിത്ര പ്രദർശനം Adoor നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ റജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ അധ്യക്ഷത വഹിച്ചു. കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക പ്രതാപ്, പൊതുപ്രവർത്തക ഷീന പടിഞ്ഞാറ്റേക്കര എന്നിവർ സംസാരിച്ചു. ഓൺലൈൻ മാധ്യമ കൂട്ടായ്മയിൽ ശിലാ മ്യൂസിയം ഡയറക്ടർ ശിലാ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. News Track Kerala chief reporter Jayan B Thengamam programme വിശദീകരണം നടത്തി. ഗാന്ധി ഭവൻ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജൻ, ജ്യോതിഷ ഗവേഷകൻ ഹരി പത്തനാപുരം, ആകാശവാണി മുൻ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഡയറക്ടർ പറക്കോട് ഉണ്ണികൃഷ്ണൻ, ചലച്ചിത്ര സംഗീത സംവിധായകൻ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ Anil Adoor, PB Harshakumar, Pazhakulam Sivadasan തുടങ്ങിയവർ പ്രസംഗിച്ചു. ചിത്രകാരി ഗ്രേസി ഫിലിപ്പ് സ്വാഗതവും മാധ്യമപ്രവർത്തക വിഷ്ണുപ്രിയ നന്ദിയും പറഞ്ഞു. News desk, Adoor news.